തികഞ്ഞ അനീതിയുമായി കേന്ദ്ര ബഡ്ജറ്റ്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ niramala seetha raman കേന്ദ്ര ധനകാര്യമന്ത്രി ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ എന്തൊക്കെയാണോ കേരളത്തോട് കാണിച്ചത് അതേ നിലപാട് തന്നെയാണ് ഇപ്രാവശ്യവും നമ്മുടെ കേന്ദ്രമന്ത്രി കേരളത്തോട് കാണിച്ചത്. വലിയ വായിൽ വർത്തമാനം പറഞ്ഞ് എയിംസ് വരും എന്ന് പറഞ്ഞ് തൃശ്ശൂരിൽ ജനങ്ങളെ പറ്റിച്ച് വിജയിച്ച സുരേഷ് ഗോപിയുടെ വാക്ക് പാഴ്വാക്കായി. ഇപ്രാവശ്യവും കേരളത്തിന് എയിംസ് ഇല്ല. വിദ്യാഭ്യാസ മേഖലയിലാകട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ മേഖലയിലാകട്ടെ, ഈ മേഖലകൾക്കൊന്നും തന്നെ കേരളം നിർദ്ദേശിച്ചിട്ടുള്ള യാതൊരുവിധ ഫണ്ടും തരാൻ വേണ്ടി കേന്ദ്രം തയ്യാറല്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നമുക്കറിയാം, നമ്മുടെ വയനാട്ടിലുണ്ടായ ഏറ്റവും ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം. ആ ദുരന്തത്തിൻ്റെ ആവശ്യമായി അതിൻ്റെ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി സർക്കാർ പറഞ്ഞിട്ടുള്ള പണം, അതുപോലെ തന്നെ വിഴിഞ്ഞം പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് തുടങ്ങി കേരളത്തിൻ്റെ വികസന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലുള്ള ഫണ്ടും ഇന്നത്തെ ബഡ്ജറ്റിനകത്ത് കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ മറ്റ് പല സംസ്ഥാനങ്ങൾക്കും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്ന സംസ്ഥാനങ്ങളായിട്ടുള്ള നമ്മുടെ നിതീഷ് കുമാറിൻ്റെ സംസ്ഥാനമായിട്ട് ബീഹാറിലുൾപ്പെടെ വലിയ രീതിയിലുള്ള പണം അനുവദിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ബഡ്ജറ്റിൽ നിന്ന് മനസ്സിലാവുന്നത് തികഞ്ഞ രാഷ്ട്രീയമായിട്ടുള്ള കാര്യമാണ് കേന്ദ്രം ഭരിക്കുന്ന BJP കേരളത്തോട് കാണിക്കുന്നത്. ഇവിടുന്ന് കൃത്യമായിട്ട് നികുതി പിരിച്ചു കൊണ്ടുപോവുകയും പക്ഷേ നമുക്ക് അനുകൂലമായിട്ട് നമ്മുടെ അവകാശമായിട്ട് കേരളത്തിന് കിട്ടേണ്ട പണം കേരളത്തിന് അനുവദിക്കാതിരിക്കുകയുമാണ് കേന്ദ്രം ഭരിക്കുന്ന BJP ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ എന്ന് പറയുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ ഇത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. കാരണം niramala seetha raman കഴിഞ്ഞ നാലോ അഞ്ചോ പ്രാവശ്യം അവതരിപ്പിച്ച ബഡ്ജറ്റിന് വരുമ്പോൾ ഉടുത്ത സാരിയെപ്പറ്റിയും അവർ കഴിക്കുന്ന ഭക്ഷണത്തെപ്പറ്റിയുമൊക്കെയാണ് ഇവിടുത്തെ ഓൺലൈൻ, അതുപോലെ തന്നെ മനോരമ തുടങ്ങിയിട്ടുള്ള ഏഷ്യാനെറ്റ്, മനോരമ തുടങ്ങിയ വലതുപക്ഷ മാധ്യമങ്ങൾ വാർത്തയാക്കുന്നത്. കേരളത്തിന് കിട്ടേണ്ട കാര്യങ്ങളെക്കുറിച്ചോ കേരളത്തിന് അർഹമായിട്ടുള്ള കിട്ടേണ്ട വിഹിതത്തെക്കുറിച്ചോ യാതൊരുവിധ ചർച്ചയും നടത്താൻ വേണ്ടി നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല. എല്ലായ്പ്പോഴും ഇടതുപക്ഷത്തെ വിമർശിക്കുക, കേരളത്തിനകത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ഇകഴ്ത്തി കാണിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ രീതിയിൽ പെരുപ്പിച്ച് പറഞ്ഞ് ദിവസവും ഇടതുപക്ഷത്തിനെതിരെയും കേരളം ഭരിക്കുന്ന സർക്കാരിനെതിരെയും വാർത്തകൾ കെട്ടിച്ചമക്കുക എന്നത് മാത്രമാണ് കേരളത്തിനകത്തെ നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്ന രീതി. പക്ഷേ ഇതെല്ലാം തന്നെ നാട്ടിനകത്തെ ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഇവിടുത്തെ BJPക്കാരായാലും വലതുപക്ഷ മാധ്യമങ്ങളായാലും മനസ്സിലാക്കേണ്ടതാണ്.
നമ്മളെ എല്ലാ രീതിയിലും അവഗണിക്കുന്ന കേന്ദ്രത്തോട് എല്ലാവിധ പ്രതിഷേധങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ അറിയിക്കുകയാണ്.